ഹലോ ഫ്രണ്ട്സ്, നൊമാഡിക്കിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വെറും ട്രാവലേഴ്സിന് മാത്രമായിട്ടുള്ളതല്ല, എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അത് വേറെ ഒന്നും കൂടിയല്ല, നമ്മളെ വ്യായാമത്തിൻ്റെ വീഡിയോ ആണ്. 3 വ്യായാമങ്ങളാണ് ഞാൻ എനിക്കിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ വ്യായാമം ചെയ്യുന്നതിലെ കൂടി നിങ്ങളെ ബോഡി അടിപൊളിയായിട്ട് വർക്കൗട്ട് ചെയ്ത പോലെ, എങ്ങനെ എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി ബോഡി കണ്ടാ, ബോഡി കണ്ടാ, ഇതേപോലെയൊക്കെ നിങ്ങൾക്ക് മസിൽസൊക്കെ ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ വേറൊന്നുമല്ല, ഞാൻ നിങ്ങളോട് വേറൊരു കാര്യം പറയാൻ വിട്ടുപോയി. 4 ദിവസത്തിന് ശേഷം ഞാൻ കാശ്മീരൊക്കെ വീണ്ടും യാത്ര പോവുകയാണ്. അപ്പോൾ യാത്ര പോകുമ്പോൾ കുറച്ച് സ്റ്റാമിന ഒക്കെ കൂട്ടേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ സ്റ്റാമിന കൂട്ടാൻ വേണ്ടിയിട്ട് ഡെയിലി ചെയ്യുന്ന എക്സസൈസാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഈ എക്സസൈസ് ചെയ്യുന്നതിൽ കൂടി എന്തായാലും സ്റ്റാമിന ഉറപ്പാണ്. സ്റ്റാമിന മാത്രമല്ല, നല്ല മോട്ടിവേഷനും ഡെയിലി നല്ല എനർജറ്റിക്കൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ഇരിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഇത്ര മാത്രമാണ്. സിമ്പിളാണ്, പക്ഷേ ഭയങ്കര പവർഫുള്ളാണ്. ഇത് ജപ്പാനിലെ ഒക്കിനാവ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് സ്പെഷ്യലായിട്ട് ഇമ്പോർട്ട് ചെയ്ത മൂന്ന് വയറിൻ്റെ എക്സസൈസാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ഞാനെന്തായാലും ഡെയിലി ഈ ഒരു എക്സസൈസ് ചെയ്തിട്ടാണ് എൻ്റെ ബോഡി സ്റ്റാമിനയായിട്ട് വെക്കല്. അപ്പോൾ എന്തായാലും കാശ്മീർ പോകുമ്പോൾ കുറച്ച് സ്റ്റാമിന ആണ്. നമ്മൾ ഈ പ്രാവശ്യത്തെ യാത്ര എന്ന് പറയുന്നത് കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെയല്ല, ആരും പോവാത്ത കുറേ കാടുകളും മലകളും പുതിയ പുതിയ അരുവികളൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. അപ്പോൾ എന്തായാലും സ്റ്റാമിന ഇല്ലാണ്ട് അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല. നോമ്പൊക്കെ എടുത്തിട്ട് വയറൊക്കെ ചാടി എക്സസൈസ് ചെയ്യാനുള്ള മെയിനായിട്ടുള്ള ഇത് വയറൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ അവരുടെ വയറൊക്കെ പെട്ടെന്നല്ല, ഡെയിലി ചെയ്യാമെങ്കിൽ പെട്ടെന്ന് പോകും. റിസൾട്ട് എന്തായാലും ഒരാഴ്ച ഒരു മാസത്തിനുള്ളിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് കിട്ടും. അതിന് ഞാൻ 100% ഗ്യാരണ്ടി ആയിരുന്നു. ഞാൻ ഡെയിലി ചെയ്യുന്ന ഒരു എക്സസൈസാണ്. അതേപോലെ നിങ്ങളും ചെയ്ത് കഴിഞ്ഞാൽ ഇതാ നമ്മളതിൽ പാക്ക് കാണുന്നുണ്ടോയെന്ന് അറിയില്ല, ക്യാമറ ക്ലിയർ ആണ്. 1 2 3 4 5 6 ഇതേപോലെ പാക്കൊക്കെ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഡെയിലി ചെയ്യുന്നതിലെ കൂടി ഉണ്ടാക്കാൻ പറ്റുന്നത്. അപ്പോൾ നമുക്ക് കൂടുതൽ വെറുപ്പിക്കാണ്ട് എക്സസൈസിലേക്ക് കിടക്കാം. ഓക്കെ, നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ ആ സൈഡിൽ കാണുന്ന ബെല്ലൈക്കണും കൂടി എനാബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്നവരെങ്കിലും ആദ്യം നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഇതേപോലത്തെ ഒരു മാറ്റ് അല്ലെങ്കിൽ നിലത്ത് എന്തെങ്കിലും കാര്യങ്ങൾ പിരിക്കുക. വേറെ ഒന്നുമല്ല, ചിലർക്ക് നടു താഴെ മുട്ടുമ്പോൾ ചെറിയ പെയിനൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അത് കഴിഞ്ഞാൽ ഇങ്ങനെ കിടക്കുക, കിടന്നിട്ട് കഴുത്ത് അല്പം പൊന്തിച്ചിട്ട് ഇവിടെ പിടിച്ചിട്ട് കഴുത്ത് ഇങ്ങനെ പൊന്തിച്ച് വെക്കണം, താഴെ മുട്ടിക്കാൻ പറ്റില്ല. പിന്നെ കൈ ഇങ്ങനെ തലയുടെ പുറകെ വെച്ചിട്ട് വേണം ചെയ്യാൻ. ഇങ്ങനെ കഴുത്ത് കുറച്ച് പൊന്തിച്ച് വെച്ചിട്ട് ഇവിടെ നിന്ന് തന്നെ വേണം നിങ്ങൾ മുന്നോട്ടേക്ക് പോകാൻ. പിന്നെ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മുകളിലോട്ടേക്ക് പോകുമ്പോൾ ബ്രീത്ത് ഔട്ട് ചെയ്യണം, പുറകോട്ടേക്ക് വരുമ്പോൾ ബ്രീത്ത് ഇൻ ചെയ്യണം. അത് മസ്റ്റായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും പണിയായി പോകും. ഓക്കെ, ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ബ്രീത്ത് ഔട്ട് ചെയ്യുക, ഇങ്ങോട്ട് വരുമ്പോൾ ബ്രീത്ത് ഇൻ ചെയ്യുക. ഇതുപോലെ 10 പ്രാവശ്യം ചെയ്തതിന് ശേഷം അടുത്തത് നിങ്ങൾ ചെയ്യേണ്ടത് ഇങ്ങനെ നേരെ കടക്കുക, കഴുത്ത് പൊന്തിക്കുക, കാല് പൊന്തിക്കുക, എന്നിട്ട് ബ്രീത്ത് ഔട്ട് ചെയ്യുക, ബ്രീത്ത് ഇൻ ചെയ്യുക, ബ്രീത്ത് ഔട്ട് ചെയ്യുക, ബ്രീത്ത് ഇൻ ചെയ്യുക, ബ്രീത്ത് ഔട്ട് ചെയ്യുക, ബ്രീത്ത് ഇൻ ചെയ്യുക. നമ്മളെപ്പോഴും ഇങ്ങനെ ചുരുങ്ങുമ്പോൾ ബ്രീത്ത് ഔട്ടും നേരുമ്പോൾ ബ്രീത്ത് ഇന്നും ചെയ്യണം. എന്നാൽ ബ്രീത്തിങ് നല്ല അടിപൊളിയായിട്ട് നടക്കുകയും ചെയ്യും, പവർ കൂടുകയും ചെയ്യും. നമ്മളെ കുടലിൻ്റെ പവറും കൂടും, ബ്രീത്തിങ്ങും അടിപൊളിയായിട്ട് ബ്രീത്തിങ്ങിൻ്റെയും പവർ കൂടും. കഴുത്തിങ്ങനെ പൊന്തിച്ച് വെക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇതുപോലെ 10 പ്രാവശ്യം ചെയ്തതിന് ശേഷം അടുത്തതായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് അതേപോലെ തന്നെ കടന്നിട്ടേ നിൽക്കുക. ആദ്യം പൊങ്ങി നിൽക്കുക, കഴുത്തും കാലും പൊങ്ങി നിൽക്കുക. കാണുമ്പോൾ എളുപ്പമാണെന്ന് തോന്നുന്നു, പക്ഷെ ചെയ്യുമ്പോൾ അതിൻ്റെ പാട് മനസ്സിലാവും. കുറച്ച് ഡിഫിക്കൽട്ടാണ്, ആദ്യമായിട്ട് ചെയ്യുന്നവർക്കൊന്നും പെട്ടെന്നൊന്നും ചെയ്യാൻ പറ്റൂല. ഇത് 3. അടുത്തതായിട്ട് തന്നെ നേരെ ഓപ്പോസിറ്റായിട്ട് ചെയ്യണം. ഓക്കെ, ഇപ്പൊ ചെയ്തത് തന്നെ ഓപ്പോസിറ്റായിട്ട് ചെയ്താൽ മതി. ഇപ്പൊ ചെയ്തത് തന്നെ അതേ കാല് മുന്നോട്ട് ചെയ്തു, അതേപോലെ തന്നെ കാല് ബാക്കോട്ട് ചെയ്യുക. പിന്നെ അത് കഴിഞ്ഞിട്ട് ചെയ്യേണ്ട കാര്യം, പിന്നെ അടുത്തതായിട്ട് ചെയ്യുന്നത് നിങ്ങൾക്ക് നിങ്ങളെ കാലൊന്ന് സ്ട്രെച്ച് ചെയ്യും ഇതുപോലെ. ഇനി രണ്ട് കാലും സ്ട്രെച്ച് ചെയ്യാം. അതിന് ശേഷം മുകളിലോട്ടേക്ക് പോകുമ്പോൾ ബ്രീത്ത് ഔട്ട് ചെയ്യണം, താഴോട്ടേക്ക് വരുമ്പോൾ ബ്രീത്ത് ഇൻ ചെയ്യണം. ബ്രീത്തിങ്ങിൻ്റെ കാര്യം ശരിക്കും ശ്രദ്ധിക്കേണ്ടതാണ്, അല്ലെങ്കിൽ ഇത് ചെയ്തതിനെ കൊണ്ട് കാര്യം ഉണ്ടാവില്ല. ഓക്കെ, ബാക്കോട്ട് വരുമ്പോൾ ബ്രീത്ത് ഇൻ ചെയ്യണം, മുന്നോട്ടേക്ക് പോകുമ്പോൾ ബ്രീത്ത് ഔട്ട് ചെയ്യണം.
അപ്പോൾ ഈ 4 കാര്യങ്ങളാണ് ഞാൻ എൻ്റെ ബ്രീത്തിങ്ങും സ്റ്റാമിനയും കൂട്ടാൻ വേണ്ടിയിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ആദ്യം പറഞ്ഞ പോലെ തന്നെ. അപ്പോൾ നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. വേറൊന്നും പറയാനില്ല. വീണ്ടും അടുത്ത വീഡിയോയിലേക്ക് കാണുന്നവരേക്കും ഗുഡ് ബൈ.